ആ സാറേ,
ആ, നീ വന്നോ? എന്താടാ?
ഞങ്ങള് ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിലൊക്കെ പോയായിരുന്നു.
ഏ, ആഹാ, പോയോ? എടാ, നീ കൊടുത്ത വിഷുക്കോടി കൊടുത്തോണ്ടാണ് അവള് വന്നത്.
അതിന് മാത്രം ചെറിയൊരു നിരാശയുണ്ടായി സാർ. അവൾ ആ സാരിയല്ല ഉടുത്തത്.
ആ പോട്ടെ, എന്തായാലും നിനക്കൊപ്പം വന്നല്ലോ. അല്ല, കണ്ണനുണ്ടായിരുന്നോ?
ഏയ് ഇല്ല, അയാളെ ഒഴിവാക്കിയിട്ടാ വന്നത്.
<laughs> അതായത് കണ്ണനെ ഒഴിവാക്കിയിട്ട് നിനക്കൊപ്പം വന്ന് നിന്റെ കാമുകി ദൈവത്തിന്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് നിനക്ക് ഊഹിക്കാൻ പറ്റുമോ? <laughs> എടാ മണ്ട, അവള് ദൈവത്തോട് പറഞ്ഞത് കണ്ണനെ ഒഴിവാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നിന്നെ തരണമെന്നായിരിക്കും. എന്ന് വെച്ച അവളുടെ മനസ്സിലെ ഇപ്പോഴത്തെ കണ്ണിലുണ്ണി നീയാ.
അങ്ങനെ എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ആ, പിന്നെ ഇന്ന് നീ കൊടുത്ത സാരി അവൾ ഉടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? എടാ, അങ്ങനെ അന്യപുരുഷൻ കൊടുത്ത സാരി വിഷുവിന്റെ അന്ന് അവൾ ഉടുത്താല് എടാ കണ്ണൻ അവളെ സംശയിക്കത്തില്ലയോ? ആ, അതുകൊണ്ടാ അവള് നിന്നെ ഒന്ന് നിരാശപ്പെടുത്തിയത്. എന്നാലും കണ്ണനെ ഒഴിവാക്കിയിട്ട് അവൾ ഈ വിഷുവിന് നിനക്കൊപ്പം വന്നെങ്കി എടാ അടുത്ത വിഷുവിന് നിനക്കൊപ്പം അവളും കാണൂടാ. ആ എടാ, എന്റെ നാക്കേ കരുനാക്കാ. എടാ, ഇത് പിഴക്കില്ല. പിന്നൊരു കാര്യം, എന്റെ കരണത്താദ്യമായി തല്ലിയ പെണ്ണാണ് മഹാലക്ഷ്മി. അതുകൊണ്ട് അവൾക്കതിന്റെ ശിക്ഷ കിട്ടണം. ആ, ഇപ്പോ ഒരു കുഞ്ഞിനെ വേണമെന്ന് അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാ പിന്നെ ഒന്നും ആലോചിക്കരുത്. അവളെ അവളുടെ പാട്ടിനങ്ങ് വിട്ടേക്കണം. പോട്ടെ അവള്. ജനിക്കുന്ന കുഞ്ഞുമായിട്ട് എവിടെയെങ്കിലും തെണ്ടി തിരിയട്ടെ.
ഇല്ലടോ, അവളെപ്പോലൊരു പെണ്ണിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അവളെ ഞാൻ വിട്ട് കളയില്ല. താനെന്നല്ല, തന്റെ അപ്പൻ പറഞ്ഞാലും ശരി.
എന്താടാ നീ ആലോചിക്കുന്ന?
ഏയ് ഒന്നുമില്ല.
ഓ, അതിൻ്റെ ഇടയിൽ അവളുടെ മുഖം ആലോചിച്ചതാ. ആ, അതിങ്ങനെ കൊത്തി വലിക്കുന്നുണ്ടല്ലേ? ആ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ അടുത്ത മാസം വരാടി. ആ, നീ ഇപ്പൊ അവിടെയാണോ? ആ ആ ശരിയടി, ആരോ വന്നു തോന്നുന്നു. ഉം. എത്തിയോ? കുഴപ്പമൊന്നുമില്ലല്ലോ എടുത്തി?
ദൈവം സഹായിച്ച കുഴപ്പമൊന്നുമില്ല.
ഓ, ആശ്വാസമായി മോളെ. മോള് വീണെന്നറിഞ്ഞപ്പോഴേ നെഞ്ചിനകത്ത് തീയുമായിട്ടാ ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്നത്.
എന്റെ കുഞ്ഞു പോവാൻ വേണ്ടി ഇവിടെ ഒരുത്തി പ്രാർത്ഥിച്ചു കാണും. അതുകൊണ്ടാണല്ലോ അവളെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോ തന്നെ ഞാൻ വീണത്. ആ, അതൊക്കെ പോട്ടെ, ഉണ്ണിയേട്ടന്റെ കയ്യിലേക്ക് നോക്കിയേ.
അയ്യോ, ഇത് ഗോൾഡൻ വാച്ചാണോ?
അമ്മായച്ചൻ മരുമോന് കൊടുത്ത വിഷുക്കൈ നീട്ടോ.
എടാ, ഇതെല്ലാം ഗോൾഡാണോ?
ഹാ, അതെന്ത് ചോദ്യം അമ്മേ, ഒറിജിനൽ നയൻ വൺ സിക്സാ.
അയ്യോ കൊള്ളാം മോനെ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്.
അതെ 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 ഉണ്ണിയേട്ടാ.
അയ്യോ നോക്കടാ മോനെ, പ്രതാപനെ ഉണ്ണിക്ക് കൊടുത്ത വിഷു കൈനീട്ടവാ, കാണിക്കടാ.
ഏട്ടാ.
കൊള്ളാലോ, ഏത് ജ്വല്ലറിന്ന് വാങ്ങിയത്?
ഏതായാലും നമ്മുടെ ജ്വല്ലറി നല്ല.
നമ്മുടെ ജ്വല്ലറിന്ന് വാങ്ങിയിരുന്നെങ്കിൽ പണിക്കൂലി കുറച്ച് കൊടുക്കായിരുന്നു.
ഓ, അതിന്റെ ഒന്നും ആവശ്യം എന്റെ അച്ഛനും മുത്തശ്ശിക്കൊന്നുമില്ല. നക്കാപ്പിച്ച പണിക്കൂലി കുറവിന് വേണ്ടി ചെറിയ ജ്വല്ലറിയിലൊന്നും ഞങ്ങൾ പോവാറില്ല.
കമലേശ്വരം ജ്വല്ലറി അത്ര ചെറുതൊന്നുമല്ല, നാട്ടിലതിന് നല്ല പേരാ.
ആ എടാ മോനെ, നിനക്ക് സമ്പത്ത് ഒരുപാടുണ്ടെങ്കിലുമേ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ ഇതുപോലുള്ള സമ്മാനങ്ങൾ കിട്ടണമെങ്കിൽ ഭാര്യമാർക്ക് അതുപോലെ ബന്ധുബലം വേണം.
ആന്താമ്മേ അങ്ങനെ പറഞ്ഞത്? കരുണയുടെ അച്ഛൻ ഇയാളുടെ രണ്ടാനച്ഛനല്ലേ? ഇവരുടെ രണ്ടാളുടെയും അമ്മ ഒന്നല്ലേ? എന്നിട്ടും കരുണയോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു അംശം പോലും കരുണയുടെ അച്ഛൻ മഹിക്ക് കൊടുക്കുന്നില്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് വേണം കരുതാൻ.
ദേ, എന്റെ അച്ഛൻ ഒരു കുഴപ്പമില്ല. അർഹിക്കുന്നവർക്ക് അർഹിക്കുന്ന പോലെ സമ്മാനം കൊടുക്കാൻ എന്റെ അച്ഛൻ അറിയാം.
എന്നാ ഇന്ന് വിഷുവായിട്ട് എനിക്ക് സ്വർണം കിട്ടിയില്ല, വെള്ളി കിട്ടി. ഒരു വെള്ളി രൂപ. അതെന്റെ ഭാര്യയാണ് വിഷു കൈനീട്ടം തന്നത്. അതാണ് എന്റെ ഏറ്റവും വലിയ സമ്മാനം.
അതെ, ഈ വർഷം നന്നായിട്ട് അത് പറഞ്ഞാ മതി കേട്ടോ.
രാവിലെ തന്നെ ഒരു പാർട്ടി വിളിച്ചിരുന്നു, പത്ത് കോടിയുടെ വില്ല പ്രോജക്റ്റിനെ കുറിച്ച് പറയാൻ.